ആ താമരാക്ഷ, ആ അതിങ്ങെടുക്ക.
സാറും തുടങ്ങിയ വീട് വലി
വീഡിയോ നോൺസെൻസ്. ആ എംബ്ലം ഇങ്ങെടുക്കടോ. എടോ, നമ്മൾ ഇവിടെ വന്നിരിക്കുന്ന എന്തിനാണെന്ന് തനിക്ക് മനസ്സിലായോ?
കാർ വായിക്കല്ലേ
കാറ് വാങ്ങിക്കാൻ. ഇത് കണ്ടിട്ടൊന്നും തോന്നുന്നില്ല. മിടുക്കൻ, എനിക്ക് പറ്റിയ ആള് തന്നെ. പേരെന്താ പറഞ്ഞത്?
താമരാക്ഷൻ?
താമരാക്ഷൻ. എല്ലാ ഇൻവെസ്റ്റിഗേഷൻ ഞാൻ കൂടെ കൊണ്ടുപോകാം കേട്ടാ.
സാറിന്റെ ഇഷ്ടമാണെങ്കിൽ പിന്നെ.
കറക്റ്റ്. ഇത് ഈ കാറിൽ നിന്ന് തന്നെയാണ് വീണിരിക്കുന്നത്.
സാർ, ഒരു പ്രൊമോഷൻ ഉറപ്പാ. ഇവൻ ഇപ്പൊ തന്നെ പൊക്കെടുത്ത് ലോക്കപ്പിൽ ഇട്ടാലോ?
എടോ, ആരെങ്കിലും പൊക്കുന്നതിന് മുമ്പ് സ്വന്തം ആരോഗ്യസ്ഥിതിയോട് കണക്കിലെടുക്കണം.
ആക്ച്വലി ഞാൻ ആ പൊക്കല്ല ഉദ്ദേശിച്ചത്.
ഏത് പൊക്കലിന്റെ കാര്യമായാലും തീരുമാനങ്ങളെല്ലാം ഞാൻ എടുത്തോളാം. എന്തെങ്കിലും മണ്ടത്തരം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തന്നോട് ചോദിച്ചോളാം.
ആ അതെ, നല്ലതാവില്ലല്ലോ.
അതല്ലേ നല്ലത്? അതെങ്ങനെ നല്ലതാവും?
അതെ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ആ മോഹൻദാസിനെ കൊണ്ട് ഇതൊന്നും കൊള്ളില്ലെന്ന്. എന്റെ പൊന്ന് സാറേ, അവനെ മാറ്റി കേസ് വേറെ വല്ല ആമ്പിള്ളേർക്കും കൊടുക്ക്. ഇവനെയൊക്കെ കാക്കി കൊടുപ്പിട്ട് തന്റെ ഓഫീസിന്റെ മുമ്പിൽ കണ്ണുപെടാതെ നിർത്താൻ കൊള്ളാം. മരിച്ചതെന്റെ ബിസിനസ് പാർട്ട്ണറാ. എത്രയും വേഗം കുറ്റവാളികളെ തിരിച്ചറിയണം. അതേടോ, വാവച്ചൻ എന്റെ കാറിന് മുമ്പിലാണ് വന്ന് വീണത്. അയാളെ ആരോ വണ്ടിയുടെ മുമ്പിലേക്ക് വലിച്ചെറിയായിരുന്നു.
ആ എന്നാ പിന്നെ സാറിനാക്കാരെ എസ് പിയോട് പറഞ്ഞാ പോരായിരുന്നു. ഏ
എന്നിട്ട് ഞാൻ പ്രതിയാണോ അല്ലേ?
വെയിറ്റ്, ഞാൻ അകത്ത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന സമയത്ത് വേണ്ട, താൻ പുറത്തു നിന്ന് ആരും കാണാതെ രണ്ട് ബീഡി വലിച്ചു.
ഞാൻ പുറത്ത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാം. Thank you sir.
Okay, carry on.
ആ വരണം വരണം. തന്റെ അന്വേഷണമൊക്കെ ഏതുവരെയായി?
നടക്കുന്നു സാർ. ഞാനിപ്പോ വന്നത് ആ മരണത്തെക്കുറിച്ച് സാറിൽ നിന്നും ചില വിവരങ്ങൾ അറിയാനാണ്.
ഏ എന്താ അറിയേണ്ടത്?
അല്ല, വാവച്ചന്റെ മരണം കൊലപാതകമാണെന്ന് സാർ എസ് പിയോട് പറഞ്ഞല്ലോ. അങ്ങനെ സംശയിക്കാൻ എന്താ കാരണം?
എനിക്ക് സംശയമുണ്ട്.
അതെ, അതിന്റെ കാരണമാണല്ലോ ഞാൻ ചോദിച്ചത്. ഓ, ഇവിടെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടല്ലോ. പാതിരാ നേരത്ത് മദ്യപിച്ച് ലക്ക് കെട്ട് റോഡിലൂടെ വന്ന വാവച്ചനെ ഏതെങ്കിലും തമിഴൻ ലോറി ഡ്രൈവർ ഇടിച്ചിട്ടിട്ട് പോയതായിക്കൂടെ? ആ നിലയ്ക്ക് ഇതൊരു കൊലപാതകമാണെന്ന് സംശയിക്കാൻ മാത്രം എന്തെങ്കിലും തെളിവുകളുണ്ടോ താങ്കൾക്ക്?
തന്നെ കൊണ്ട് ഞെളിഞ്ഞു നിന്ന് ഇത്തരത്തിൽ വാചക കസരത്ത് നടത്താനേ കഴിയൂ. വാവച്ചനെ ആരോ കരുതിക്കൂട്ടി കൊല ചെയ്തതാണ്.
അങ്ങനെ തറപ്പിച്ച് പറയല്ലേ സാറേ. നല്ല ഒന്നാം തരം ഒരു മദ്യപാനിയായിരുന്നു വാവച്ചൻ. ആട്ടെ, ഈ വാവച്ചൻ വെറും ഒരു ബിസിനസ് പാർട്ട്ണർ മാത്രമായിരുന്നോ അതോ?
അതിൽ കഴിഞ്ഞ് എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അയ്യോ, എനിക്ക് കിട്ടിയ വിവരങ്ങളും സാർ ഈ പറയുന്നതായിട്ട് ടാലി ആവുന്നില്ലല്ലോ. ഒരിടിക്കുളം സരസമ്മയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആയമ്മയ്ക്ക് ഇപ്പോ ഒരു നാൽപ്പത് വയസ്സ് കാണും. പക്ഷെ ഇരുപത്തഞ്ച് വയസ്സിന്റെ ചുറുചുറുക്ക്. പത്ത് പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ചില്ലറ ചില്ലറ ബിസിനസ്സുമായി നടന്നിരുന്ന നിങ്ങൾ ഇടയിലൊരു വിശ്രമത്താവളമായി കണ്ടിരുന്നത് ഈ സരസമ്മയുടെ വീടായിരുന്നു. അന്ന് ആലപ്പുഴ കടലോരത്ത് മീൻ വിറ്റ് നടന്നിരുന്ന വാവച്ചനെ നിങ്ങൾ ആദ്യമായി കാണുന്നതും ഇതേ സരസമ്മയുടെ വീട്ടിൽ വെച്ചാണ്. അന്നത്തെ ആ കൂടിക്കാഴ്ച രാഷ്ട്രീയ രംഗത്തെ ഒരു മേജർ ക്ലിക്കായി മാറുമെന്ന് നിങ്ങൾ പോലും കരുതിയിട്ടുണ്ടാവില്ല.
കേരള രാഷ്ട്രീയത്തിൽ പല നിർണായക തീരുമാനങ്ങൾക്കും ബീജാവാപം നടന്നിരിക്കുന്നത് ഈ സരസമ്മയുടെ വീട്ടിലാണ്. മരണം നടന്ന ദിവസം പോലും വാവച്ചൻ സരസമ്മയെ കണ്ടിട്ടാണ് മടങ്ങിയത് എന്നുള്ളതിന് എനിക്ക് വ്യക്തമായ തെളിവുകളുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോ സാറിന് ഇതിനകത്ത് ചാടി ഒന്ന് മുങ്ങിക്കുളിച്ചാ കൊള്ളാമെന്ന് തോന്നുന്നുണ്ടോ? ലേശം തണുപ്പ് കിട്ടും.
നിർത്തണോ?
ഉത്തരവ്.
കൊള്ളാം. ഒരു തുടർ നോവലിലെ പാത്ര സൃഷ്ടി പോലെ മനോഹരമായിട്ടുണ്ട് ഇയാളുടെ ഈ കെട്ടുകഥ. വാവച്ചന്റെ മരണം കണ്ടുപിടിക്കാൻ തന്റെ ഡിപ്പാർട്ട്മെന്റിനും തന്നെ കൊണ്ടും കഴിയില്ലെങ്കിൽ പറ, ഞാൻ കണ്ടുപിടിക്കാം, എന്റെ അണികളുടെ സഹായത്തോടെ.
ഓ, സാറിന് നല്ലൊരു ഗുണ്ടാപ്പടയുണ്ടെന്ന് ഞാൻ പത്രങ്ങളിൽ വായിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രതിയോഗികളെ തല്ലിച്ചതയ്ക്കാൻ മാത്രം പോരെ അവരുടെ സേവനം. കേസിന്റെ അന്വേഷണമൊക്കെ അവരെ ഏൽപ്പിക്കണോ? ഇനി പറയട്ടെ, വാവച്ചനെ കൊന്നതാണ് അതിക്രൂരമായി ഒരു ആക്സിഡന്റിലൂടെ. ആ വണ്ടിയുടെ ഉടമസ്ഥനെ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ പൊക്കും, പൊക്കിയിരിക്കും. വരട്ടെ മിസ്റ്റർ വിശ്വനാഥൻ.
മാരുതി ഓമന
എന്താണ്?
നല്ല വണ്ടിയാണ് സാർ. അവർ കൊടുക്കുമെങ്കിലും വാങ്ങിക്കായിരുന്നു.
എനിക്ക് ഈ കാറ് മൊത്തമായിട്ട് താല്പര്യമില്ല. നമ്പർ പ്ലേറ്റ് മാത്രമായിട്ട് കൊടുക്കുവോ?
അങ്ങനെ കൊടുക്കൂല സാർ, അവർക്ക് വെച്ചോണ്ട് നടക്കണ്ടേ. എന്തെങ്കിലും കാശുള്ള ഈ വണ്ടി ഞാൻ വാങ്ങിച്ചേനെ.
ഈ വണ്ടി കൊടുക്കൂല, ഓൺ യൂസ്.
താനാരാ?
ഞാൻ നന്ദൻ. അല്ല, നമ്മളാരാ? നമ്മള് ഈ കോർപ്പറേഷനിൽ നിന്ന് കൊതുകിന് തൈലം തളിക്കാൻ വന്നവരാ. അതെ.
വിട്ടി യൂണിഫോം ഇട്ട് പോലീസിന് മനസ്സിലായിരുന്നു.
Sorry sir.
കൂടുതൽ ഓവർ സ്മാർട്ട് ആവല്ലേ, ആൾ ഇടിയനാ.
ഇടിയറ്റോ?
ഇഡിയറ്റല്ല, ഇടിയൻ.
അയ്യോ, നമ്മൾ ഇടിയനും പൊടിയനും ഒന്നും അല്ലേ. മാഡാവത്തുണ്ടോ? പിന്നെ ഉണ്ടല്ലോ. താമരാക്ഷ, പേടിപ്പിക്കല്ലേ, മുഖം കണ്ടാലേ അറിഞ്ഞൂടെ ആള് പാവാ.
ആ
ആരാ, എന്ത് വേണം?
മിസ്സാണോ മിസ്സിസാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് പാർവതി ഒന്ന് കാണണം.
മാഡം അല്പം തിരക്കിലാണ്.
നിന്റെ മാട മുഖ്യമന്ത്രി ഒന്നുമല്ലല്ലോ.
ഏ
അല്ല, ഞങ്ങൾക്ക് പോകാൻ അല്പം തിരക്കുണ്ട്, ഒന്ന് വിളിച്ചാ കൊള്ളായിരുന്നു.
താമരാക്ഷ, പൊതുജനം പലവിധം.
Good morning.
Morning.
എന്താ സി ഐ സാർ ഇങ്ങോട്ടൊക്കെ?
വെറുതെ പ്രത്യേക രീതിയിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ഈ ബംഗ്ലാവ് എന്നെ വല്ലാതെ ആകർഷിച്ചു. പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഈ ബംഗ്ലാവ് ഒന്ന് വന്ന് കാണണമെന്ന്.
പുറമേ നിന്ന് കാണുന്നത്ര ഭംഗി ചിലപ്പോ അകത്ത് സാറ് കണ്ടെന്ന് വരില്ല.
അത് ശരിയാണ്. ഈ പരസ്യങ്ങളിലൊക്കെ കേട്ടിട്ടില്ലേ, പുറമേ നിന്ന് നോക്കിയാൽ ചെറിയ ഷോറൂം, അകത്ത് കയറിയാൽ വിശാലമായ. ആവശ്യത്തിന് ചിരിച്ചാൽ നിർത്താം.
നിർത്തി.
പാർവതി, തനി നാടൻ പേര്, വരുന്നത് ഡൽഹിയിൽ നിന്നും. രണ്ടും കൂടി പൊരുത്തപ്പെടുന്നില്ലല്ലോ.
ഡൽഹിയിൽ നിന്ന് വരുന്നവർക്ക് കേരളവുമായി ബന്ധമില്ലെന്ന് അങ്ങനെ അങ്ങ് തീർത്ത് പറയാൻ കഴിയുമോ സർ?
അതും ശരിയാണ്. എന്താ ജോലി?
ബിസിനസ്.
എന്ത് ബിസിനസ്?
ഇങ്ങ് കേരളം തുടങ്ങി അങ്ങ് ബോംബെയും ഡൽഹിയും വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു ബിസിനസ്.
അപ്പൊ താമസിയാതെ ഇനി ഫോറിനിലേക്കും ബിസിനസ് വ്യാപിപ്പിക്കാമല്ലോ അല്ലേ? ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര നാളായി?
കൃത്യമായി പറയാൻ മാത്രം എനിക്ക് ഓർമ്മയില്ല.
ഓ,
എന്നാലും എനിക്കിവിടെ ഇഷ്ടപ്പെട്ടു. കുറച്ചു ദിവസം ഞാനിവിടെ ഉണ്ടാവും. ഇപ്പൊ എനിക്കല്പം തിരക്കുണ്ട്.
സത്യം പറയാലോ, ഞാൻ നിങ്ങളെ അല്പം ബുദ്ധിമുട്ടിക്കാനാ വന്നത്.
മനസ്സിലായില്ല?
ഇവിടെ അടുത്തൊരു മരണം നടന്നു, അറിഞ്ഞില്ലേ?
അറിഞ്ഞു, പത്രത്തിൽ കണ്ടു.
എങ്ങനെ അറിഞ്ഞു? അയ്യോ, ഇത്ര അടുത്ത് നടന്നിട്ടും പത്രത്തിലൂടെ അറിഞ്ഞുള്ളൂ. സംഭവത്തിനൊരു ദൃക്സാക്ഷിയില്ല എന്നുള്ളതാണ് ഞങ്ങളെ കുഴയ്ക്കുന്ന മറ്റൊരു പ്രശ്നം.
ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം സർ?
സംഭവം നടന്ന സ്ഥലവും ഇവിടവുമായിട്ട് രണ്ട് കിലോമീറ്റർ. ആ സ്ഥിതിക്ക് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ കഴിഞ്ഞാൽ അത് ഞങ്ങൾക്കൊരു എവിഡൻസ് ആയി.
നിങ്ങൾക്ക് വേണ്ടത്തക്ക രീതിയിൽ എന്തെങ്കിലും ഞാൻ അറിഞ്ഞാൽ നിങ്ങളെ വിളിക്കാം.
Thank you. മാഡത്തിനെ കോൺടാക്ട് ചെയ്യാൻ എന്തെങ്കിലും നമ്പർ?
Nandan,
Yes madam. ആ, ഇനി ഉള്ള സത്യം പറയാലോ, അതൊരു ആത്മഹത്യയാണെന്നുള്ളത് എനിക്കുറപ്പാ. പക്ഷെ ഈ പത്രക്കാരും സുപ്പീരിയേഴ്സും സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാ. വരട്ടെ മാഡം.
thank you.
താമരാക്ഷന് ഇവിടെ താമസിക്കാൻ ഉദ്ദേശമില്ലല്ലോ?
ഇല്ല,
എന്നാ വരൂ. ഓ ഓ,
അയാളുടെ ഒരു ചോദ്യവും രീതി.
നമ്മളിൽ എന്തെങ്കിലും സംശയമായിക്കൊണ്ടോ മാഡം?
ഏയ്, അയാൾ വെറും ഒരു തിരുമണ്ട.
നോ വില്യംസ്, അയാളെ ആ രീതിയിൽ കാണരുത്. മണ്ടൻ വേഷം കെട്ടി നടക്കുന്ന കൂർമ്മശാലിയും ബുദ്ധിമാനുമായ ഒരു കുറുക്കനാണ് അയാൾ. എത്രയോ കേസുകൾ ഇയാൾ തെളിയിച്ചിട്ടുണ്ടെന്ന് അറിയോ നിങ്ങൾക്ക്?
അത്തരത്തിലൊരു പ്രശ്നക്കാരനാണെങ്കിൽ അവന്റെ കാര്യം ഞാൻ ഏറ്റു.
വേണ്ട, ഡിപ്പാർട്ട്മെന്റിലെ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാണ് അയാൾ. അയാൾ ജയിക്കുന്നതാണ് എനിക്കിഷ്ടം. പക്ഷേ അയാളുടെ ജയം നമ്മുടെ വിജയങ്ങൾക്ക് ശേഷം മാത്രം. സിന്ധു, നാളെ മുതൽ നിന്റെ ഒരു കണ്ണ് അയാൾക്ക് നേരെ ഉണ്ടാവണം.
Yes madam.
സി എ മോഹൻദാസ് നിന്റെ വരുതിയിലാകണം.
എന്താ ഇത്? എന്ത് തോന്നിയാസവും കാണിക്കാവുന്നോ?
സോറി സർ, വണ്ടിയുടെ ബ്രേക്ക് പോയതാ.
ദേ, അത് മാത്രം പറയരുത്. രാവിലെ വണ്ടി എടുക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ എന്റെ ബ്രേക്ക് ചെക്ക് ചെയ്താ ദാ കണ്ട, ഒരു കുഴപ്പമില്ല.
സാറിന്റെ വണ്ടിയുടെ ബ്രേക്ക് അല്ല പോയത്, എന്റെ വണ്ടിയുടെയാ.
എന്നാ പിന്നെ അത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നു. അത് ശരി, എൽബോർഡാണല്ലേ?
പഠിച്ചു വരുന്നതേ ഉള്ളൂ.
പിന്നെ പറയുന്നത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. ഈ ബിസി റോഡിൽ കിടന്ന് ഡ്രൈവിംഗ് പഠിക്കുന്നതിനേക്കാളും വല്ല മൈതാനത്തും പോയി പഠിക്കുന്നതല്ലേ നല്ലത്?
വളരെ ശരിയാണ് സർ. ഇപ്പൊ തന്നെ സാർ ഒരു ശുദ്ധ ഹൃദയനായതുകൊണ്ട് എന്നോട് ക്ഷമിച്ചു.
വെയിറ്റ്, ഞാൻ ക്ഷമിച്ചു എന്ന് തനിക്ക് എങ്ങനെ അറിയാം?
സാറിന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാലോ. സാർ സി ആണോ?
സി I ആണെന്ന് എന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടോ?
അതല്ല, സാർ ജീപ്പിന്റെ മുന്നിൽ നിന്ന് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇൻസ്പെക്ടറായി വേഷമിട്ട സിനിമാ നടി ജയനെയാണ് എനിക്ക് ഓർമ്മ വരിക.
കളിയാക്കരുത്.
മസിൽ അല്പം കൂടുതലുണ്ടെന്ന് കരുതി കളിയാക്കരുത്.
അല്ലെങ്കിലും കുട്ടിക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ കഷ്ടപ്പാടുകളെ കുറിച്ച് എന്തറിയാം? എല്ലാം മുകളിലിരിക്കുന്ന ഒരാൾക്ക് മാത്രം അറിയാം.
അങ്ങനെ എല്ലാം എന്റെ തലയിൽ മാത്രം കെട്ടി വെക്കണ്ട, സാറിനും കുറച്ചൊക്കെ അറിയാ. ആ
താനെന്താ അവിടെ കയറിയിരിക്കുന്നത്?
അതെ, ഇരിക്കുമ്പോ നേരാവണ്ണം ഇരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. ഏതായാലും കൈ ഒന്നതാ, ഹെൽപ്പ് മീ.
പിന്നെന്താ, ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഇങ്ങോട്ട് ഇറങ്ങോ.
ഓ, ഞാൻ സേഫായി. സാറിന് അപകടം അപകടമൊന്നും പറ്റിയില്ലല്ലോ. സമാധാനം വാ സാറേ.
തന്നെയും കൊണ്ട് ഇറങ്ങി തിരിച്ചപ്പോഴേ ഞാൻ വിചാരിച്ചതാ ഇന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന്. ആ കുട്ടി പൊക്കോളൂ.
Thank you sir. ഇനി എപ്പോഴാ നമ്മൾ കാണുക?
എന്തിനാ?
വെറുതെ ഒന്ന് കാണാൻ.
അതെന്തിനാ വെറുതെ കാണുന്നത്?
ഈ സാറിന്റെ ഒരു കാര്യം, എന്തെങ്കിലും കാര്യം ഉണ്ടാകും സാറേ.
ഏ
സാറിനറിയില്ലേ, പലപ്പോഴും ഇത്ര ആക്സിഡന്റ് നിന്നാണ് പ്രേമം പൊട്ടി കൊടുക്കുന്നത്.
അതൊക്കെ സിനിമയില്. അത് മാത്രമല്ല, ഇയാൾ ആള് പാവാ. ഇനി അഥവാ ആരെങ്കിലും എന്നെ ട്രാപ്പ് ചെയ്യാൻ പറഞ്ഞാ പോലും ഇയാൾ അതിന് കൂട്ടുനിൽക്കില്ല, അല്ലേ? അപ്പോ കാണാം. വണ്ടി എടുക്ക.
ആ.
வரட்டுமா?
ശരി സാർ.
Sorry sir,
பரவாயில்லை பாப்பா,
അത് ഞാൻ അറിയാതെ.
குழப்பமில்லைன்னே.
വരട്ടെ സർ.
ഹലോ. ആ ആ ആ
நல்ல அழகான பாப்பா, பாக்குறதுக்கு கண்ணுக்கு குளிர்மையா இருக்குது. யாரு கண்ணா அந்த பாப்பா?
என்ன உங்களுக்கு பிடிச்சிருக்கா?
புடிச்சிட்டேன்னா பலம்.
நான் ட்ரை பண்ணட்டுமா?
ஐயோ கிடைக்குமாடா கண்ணா?
கிடைக்கும், கிடப்ப வைப்பேன்,
சொன்னா பண்ணி கொடுக்கணும், இல்லைன்னா டென்ஷன் ஆயிடுவேன்.
பண்ணுவேன், பண்ண വെപ്പേൻ. ശരിക്കും അയാൾ സിന്ധുവിന്റെ ബോഡി ടച്ചിങ്ങിൽ വീണിരിക്കുക. ഇന്ന് വൈകുന്നേരം വരെ അയാളുടെ മനസ്സിൽ സിന്ധുവായിട്ടുള്ള സംഗമത്തിന്റെ സ്വപ്നങ്ങളായിരിക്കും.
കണക്കുകൾ കൂട്ടിയും കിഴിച്ചും നോക്കുമ്പോൾ ലാഭം എനിക്ക് തന്നെയാണ്, അല്ലേ അഴകപ്പൻ?
അതെ.
നാളത്തെ സൂര്യോദയം കാണാൻ തേവർക്ക് കഴിയില്ല. വിളിക്ക്, ഇന്ന് രാത്രി നമ്മൾ പറയുന്നിടത്ത്.
ഹലോ തേവർ സാറാ, அந்த பொண்ணு ரெடியா இருக்கு. ஆமா சார், ഇന്ന് രാത്രി ഷാർപ്പ് സെവൻ ഓ ക്ലോക്ക് ആലത്തൂർ ബ്രിഡ്ജിക്ക് വന്നാ പോതും. ഞാനും പറഞ്ഞേ அந்த പാപ്പ ഇവിടെ. ഓക്കെ.
ഒരു രണ്ടാം അംഗത്തിന് തയ്യാറെടുത്തോളൂ. പൊള്ളാച്ചി തേവർ, ആലത്തൂർ പാലം, ഷാർപ്പ് സെവൻ ഓ ക്ലോക്ക്.
കൃത്യസമയത്ത് തന്നെ എത്തിയല്ല.
அழகான பாப்பா வந்தோ.
കിടന്ന് പിടയ്ക്കാതെ അഴകാല പാപ്പനെ മുഴുവനോടെ കാണിച്ചു തരാം. സിന്ധു,
மாமா, உன்னையா சம்மதிச்சு மாமா.
ഓ
ஐயோ சீக்கிரம் மாமா, நமக்கு ஹோட்டலுக்கு போலாம் பாப்பா.
ഹോട്ടലിലും ഫ്ലാറ്റിലും ഈ കുട്ടി വരില്ല.
പിന്നെ ஐயோ இங்க எப்படி?
വേണമെങ്കിൽ ഇവിടെ. ദാ എന്റെ വണ്ടിയെ പാത്തിയാ ഇതൊക്കെ ഉള്ളപ്പോ ജോലി ആ പുകന്ത് വിളയാട്.
ஆமா, அப்புறம் ஐயோ இதுதான் லேட்டஸ்ட் ஃபேஷன்.
ആ
மாமா சொன்னா நீதான் இன்டர்நேஷனல் மாமாடா. வாமா உள்ளே போகலாம், டைம் வேஸ்ட் பண்ண வேண்டாம்.
ആ ചെല്ല് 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 ചെല്ല്.
வா பாப்பா. பார்வதி
അപ്പോൾ എന്റെ പേര് മറന്നിട്ടില്ല താൻ. നീ എന്ത് കരുതി ഇവളെക്കുറിച്ച്? നിനക്കായി കിടക്ക വിരിക്കുന്ന അഭിസാരികയാണെന്നോ? നിനക്കോർമ്മയുണ്ടോ, ശരീരത്തിലെ അവസാന രക്തം വാർന്നൊഴുകുമ്പോഴും ജീവിക്കാൻ വേണ്ടി യാചിച്ച് നിന്റെ കാല് പിടിച്ച് കേണപേക്ഷിച്ച ഒരു സി ഐ വിഷ്ണുവിനെ സ്വന്തം മാനം നശിപ്പിക്കരുതേ എന്ന് നെഞ്ചിലടിച്ച് കരുണയ്ക്കായി കെഞ്ചിയ രണ്ട് പെൺകുട്ടികളെ?
எடே, உன் திமிர் இன்னும் அடங்கலையா? உன் ஹஸ்பண்ட் நான் இந்த கையால தான் முதல் குத்து குத்தியது. அவனோட நெஞ்சு பிளர்ந்த அதே கையால.